ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും വരുന്ന ഫലങ്ങൾ ബി ജെ പി നേതൃത്വത്തെ മുൾമുനയിൽ നിർത്തുന്നതാണ്. സ്മൃതി ഇറാനി ഉൾപ്പെടെ ബി ജെ പിയുടെ പ്രമുഖ സ്ഥാനാർത്ഥികളെല്ലാം പിന്നിലാണുള്ളത്. നിലവിലെ ഫലസൂചന പ്രകാരം അമേത്തിയിൽ സ്മൃതി ഇറാനി പിന്നിലാണ്. ഇവിടെ എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ കിഷോരിലാൽ ശർമ്മ മുപ്പതിനായിരത്തിലേറെ വോട്ടിന് ലീഡ് നിലനിർത്തുകയാണ്. എൺപത് സീറ്റുകളുള്ള യു പിയിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് സീറ്റിലും ഇന്ത്യ സഖ്യമാണ് ലീഡ് ചെയ്യുന്നത്. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിലും ബി ജെ പി സ്ഥാനാർത്ഥി പിന്നിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് യു പിയിൽ എൻ ഡി എക്ക് അടിത്തറ നഷ്ടപ്പെടുമെന്ന കാര്യവും ഉറപ്പാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു പിയിൽ എൻ ഡി എ അറുപത്തിനാല് സീറ്റ് നേടിയപ്പോൾ എസ് പി അഞ്ച് സീറ്റും കോൺഗ്രസിന് ഒരെണ്ണവും മാത്രമാണ് ലഭിച്ചിരുന്നത്. ബി എസ് പി പത്ത് സീറ്റുകളുമാണ് അന്ന് നേടിയിരുന്നത്.